നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Ashraya society തിരൂരിന്റെ കീഴിൽ മക്കളോ ബന്ധുക്കളോ നോക്കി സംരക്ഷിക്കുവാൻ ആരുമില്ലാത്ത അശരണരും അഗതികളുമായ രോഗികളെ 4 വർഷമായി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിന് സ്വന്തമായ കെട്ടിടത്തിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹിക സേവന രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന പാരാമൗണ്ട് ഷംസുദ്ദീൻ നൽകിയത്.
പൊതുവെ ഉള്ള നന്മകൾ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ നമ്മൾ യാദൃശ്ചികമായിട്ട് കോയ സാഹിബിനെ പോലത്തെ ഒക്കെ ആൾക്കാരുള്ളതുകൊണ്ട്, രാജ സമദ് അങ്ങനെയൊക്കെയാണ് നമ്മളിതിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ഒരാളൊന്നുമല്ല സത്യത്തിൽ. ഇത് യാദൃശ്ചികമായിട്ട് ഇവർ ആണ് ഇതിൻ്റെ ഹേതു. കാരണം വെച്ചാൽ ഇവരെ പോലെ വളരെ സിൻസിയറായിട്ട് കോയ സാഹിബിനെ ആദ്യം മുതലേ നോട്ടീസ് ചെയ്തപ്പോഴേ നമ്മളതാ കണ്ടത്. അപ്പം കോയ സാഹിബിനോട് കൂടെ നിൽക്കുന്ന സുഗന്ധമുള്ള ഇതിനെ ചാരി നിൽക്കുമ്പോൾ നമുക്കും സുഗന്ധം വരുന്നത് അങ്ങനെയാണ്. നമ്മളായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിലായില്ലേ? അതിനെ മെച്ചപ്പെടുത്തുന്നതിൽ ഇതവരൊക്കെ വലിയ പങ്ക്.
കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ വിദഗ്ധ സമിതി സ്ഥലം സന്ദർശിക്കുകയും ഫൗണ്ടേഷൻ വർക്കുകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് എല്ലാ സുമനസുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് സൊസൈറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ആരോരുമില്ലാത്ത, മക്കളില്ലാത്ത രോഗികളായ സഹജീവികളെ നോക്കി സംരക്ഷിക്കുന്ന ആശ്രയം സൊസൈറ്റിയുടെ, ആശ്രയ സൊസൈറ്റിയുടെ കീഴിലുള്ള ആശ്രയം കെയർ ഹോമിൽ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കിവിടെ 19 സെന്റ് സ്ഥലം സൗജന്യമായി വാങ്ങിത്തന്ന പാരമൗണ്ട് ഷംസ് സാഹിബിനെ അനുസ്മരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തിൻ്റെ ഈ ഔദാര്യത്തെ ഞങ്ങൾ വളരെയധികം വിലമതിക്കുന്നു. അദ്ദേഹം ഇന്നിവിടെ നമ്മുടെ പ്രവർത്തനം, ഈ കെട്ടിട നിർമ്മാണത്തിൻ്റെ പുരോഗതി വീക്ഷിക്കുന്നതിന് വേണ്ടി ഇന്നിവിടെ എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട് അദ്ദേഹത്തെ.
Secretary P Koya, chairman K M Abdul Latheef, working chairman Dileep അമ്പായത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ആശ്രയം കെയർ ഹോം കഴിഞ്ഞ 4 വർഷമായിട്ട് വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അതിന് സ്വന്തമായിട്ടൊരു കെട്ടിടം പണിയാന്നുള്ളത് ഞങ്ങളുടെ തുടക്കം മുതലുള്ള ഞങ്ങളുടെ ആഗ്രഹമാണ്. അതിന് എല്ലാ നിലക്കും സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ഈ സമയത്ത്. പിന്നെ ഇതിന്റെ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് തീർക്കാൻ നമ്മളെ പ്രകൃതി
TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.